നെവിന് നാളെ മുട്ടം പണി കിട്ടും മക്കളെ. ഷാനവാസ് ഇല്ല വീക്കെൻഡ് എപ്പിസോഡിൽ. എവിടെ പോയി ഷാനവാസ്? ഒരു ഞെട്ടിപ്പിക്കുന്ന ഷോക്കടിപ്പിക്കുന്ന ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് സംഭവങ്ങൾ? ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട് നാളത്തെ. ശരിക്കും ഷോക്കിംഗ് ആണ്. നാളെ വീടിനകത്ത് എന്തെങ്കിലുമൊക്കെ നടക്കും. എന്താണ് പ്രൊമോക്കകത്തുള്ളത്? പ്രൊമോയിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? എന്താണ് അപ്ഡേറ്റുകൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യണം, മറന്നു പോകരുത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ കട്ട കലിപ്പിലാണ്. നെവിന്റെ പ്രശ്നം എന്താണ്? ആ വീട്ടിൽ നിൽക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനീഷ് ചോദിക്കുന്നു, ലാലേട്ടൻ ഷാനവാസിന് എങ്ങനെ ഉണ്ട്? അതായത് ഷാനവാസ് ഇല്ല, വീക്കെൻഡിലില്ല. ഞാൻ ചോദിക്കട്ടെ, 2 ദിവസം മാത്രം ഈ പറഞ്ഞ നെഞ്ചുവേദനയുടെ പേരിൽ മാറ്റി നിർത്താനാണെങ്കിൽ അത്രയും ഗുരുതരമായ പ്രശ്നമാണോ? എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ആ കേസ് അറിഞ്ഞൂടാ. പിന്നെ എവിക്ഷൻ ആരൊക്കെയാണ് നോമിനേഷനിൽ ഉള്ളത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നതിന് എഴുന്നേക്കുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന എവിക്ഷൻ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ പേര് ഭയങ്കരമായി അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ പേരുകളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ആസ് യൂഷ്വൽ പ്രഡിക്റ്റബിൾ തന്നെയാണ്. കാരണം 84-ാമത്തെ 85-ാമത്തെ ദിവസമൊക്കെ സാധാരണ മലയാളം ബിഗ് ബോസിൽ അൺഫെയർ എവിക്ഷൻസ് നടക്കുന്ന സമയമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം ആരാണെന്നുള്ളത്. പരപര ഞാനായിട്ട് പറയുന്നില്ല. നിങ്ങളും എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്ന പകുതി പേര് മിക്കവാറും ഇതെല്ലാം പല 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 ചാനലുകളിലും ഇടുന്നുണ്ടല്ലോ. ഞാനിടുന്നില്ല, ലാലേട്ടൻ പറഞ്ഞതോടുകൂടി ഞാൻ നിർത്തി. അപ്പം എന്താ പറയാ, ഇങ്ങനെ പരപരന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഔട്ടായത്, ആരൊക്കെയാണ് ഔട്ടായത്, ആരൊക്കെയാണ് സേവ് ആയത്, എന്തൊക്കെയാണ് അവിടുത്തെ മുട്ടാൻ പണികൾ പലരും ഇടുന്നുണ്ട്, എല്ലാവരും ഇടുന്നുണ്ട്. അപ്പം എൻ്റെ പൊന്നു മക്കളെ, കേട്ടതൊക്കെ ശരിയാണെങ്കിൽ കണ്ണിക്കൂടെ കിളി പറക്കുന്ന സാധനങ്ങളായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഈ പറയുന്നത് പോലെ നാളെ എന്തെങ്കിലുമൊക്കെ നടക്കും. നെവിനൊരു മുട്ടൻ പണി കൊടുക്കുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. നിങ്ങളുടെ കളിക്കും തമാശയ്ക്കൊക്കെ നമ്മൾ കൂട്ട് നിന്നിട്ടുണ്ട്, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് അധികമായി പോയി. വലിയ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു വീക്കാണ് ഇതെന്നാണ് പറയുന്നത് ലാലേട്ടൻ. നാളെ എന്തെങ്കിലും നടക്കും, നല്ല രീതിക്ക് നാളെ വഴക്കും നടക്കും, അടിയും നടക്കും, സ്ട്രൈക്ക് കാർഡൊക്കെ നടക്കും. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന വീക്കുകൾ എന്താ പറയുക, ഭയങ്കര ആകെ 2 വീക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു വീക്ക് മണപ്പട്ടിയിലെ വീക്കായിരിക്കും, ഒരു വീക്ക് ഫിനാലെ വീക്ക്, കണ്ടസ്റ്റൻസ് തിരിച്ചു വരുന്ന വീക്ക്. അപ്പൊ ഇതിനകത്തൊക്കെ വെച്ച് ഇനിയിപ്പോ എന്ത് പണി കൊടുക്കാനാ? ഡയറക്റ്റ് നോമിനേഷൻ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. റെഡ് കാർഡൊക്കെ കൊടുക്കുവോ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടറിഞ്ഞോ? ശരിക്കും ഞെട്ടുന്ന സാധനങ്ങളുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയക്കകത്തുള്ള ചർച്ച. കണ്ടു തന്നെ അറിഞ്ഞോ? ഭയങ്കര പ്രശ്നം. ഞാൻ പറഞ്ഞ കൊടുക്കണം, കൊടുക്കണം. ഇനി അവിടെ ഇത് കണ്ടിട്ടൊരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഓക്കെ, കാരണം എനിക്ക് തോന്നുന്നു വീട് മൊത്തവും അടിച്ച് പിരിഞ്ഞ് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് വൺ സീനായ ഒരു വീട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പണ്ടത്തെ അമ്മായിയുടെ മരുമക്കളെയും കണക്കായി വീട്. ചോദിക്കണം ലാലേട്ടാ, ഇത് ചോദിക്കണം നിങ്ങൾ. ഇത് നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ ഏറിപ്പോവും, അത് ഉറപ്പാണ്. നിങ്ങൾ promo is not a promise അല്ലേ? അടുത്തടുത്ത പ്രൊമോകൾ വരട്ടെ, അപ്പൊ അതിന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം, വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.